നമസ്കാരം. നമുക്കൊരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. കുറച്ച് നാളുകളായി മലയാളത്തിലെ ചാനലുകളും പത്രങ്ങളും ഒക്കെ ആഘോഷിച്ച ഒരു വാർത്ത. ആ വാർത്ത വായിച്ച് നമുക്കൊക്കെ ധാർമ്മിക രോഷം ഉണ്ടായതാണ്. എന്താണ് വാർത്ത എന്ന് ഈ കാർഡ് പറഞ്ഞു തരും. സംസ്കൃതം അറിയാത്ത വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ പി എച്ച് ഡിക്ക് ശുപാർശ, കാര്യവട്ടം ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാവിനെതിരെ പരാതി എന്നാണ് ASIANET ഇൽ വന്ന വാർത്ത. ASIANET നല്ല അന്വേഷണമൊക്കെ നടത്തി കണ്ടുപിടിച്ചു കളഞ്ഞു അയാൾക്ക് സംസ്കൃതം അറിയില്ല എന്ന്. ഇനി MANORAMA, സംസ്കൃതം എഴുതാനോ വായിക്കാനോ അറിയില്ല, എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി ശുപാർശ. എഴുതാനും അറിയില്ല വായിക്കാൻ പോലും അറിയില്ല എന്ന് MANORAMA സെപ്പറേറ്റ് ആയിട്ട് അയാളോട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുശേഷം കണ്ടുപിടിച്ചതായിരിക്കും. സംസ്കൃതം അറിയാത്ത എസ് എഫ് ഐ നേതാവിന് സംസ്കൃതത്തിൽ പി എച്ച് ഡി എന്ന് കേരള കൗമുദിയും മാതൃഭൂമിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ശരവേഗത്തിൽ നാട്ടിലാകെ പ്രചരിച്ചു. ധാർമ്മിക രോഷം നമുക്കൊക്കെ തിളച്ചു പൊങ്ങി. ഒരു എസ് എഫ് ഐ നേതാവ് അവർ ഭരിക്കുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ തോന്നിയാസം കാണിക്കാൻ പാടുണ്ടോ, ഇത് ഏത് നാടാണ് എന്നൊക്കെ നമുക്കൊക്കെ തോന്നി. ചുരുക്കത്തിൽ സംസ്കൃതം അറിയാത്ത, എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ഒരാൾക്ക് പി എച്ച് ഡി നൽകാൻ തീരുമാനിച്ചു. അത് എസ് എഫ് ഐ നേതാവായതുകൊണ്ടാണ്. ഇതാണ് വാർത്ത. ഒരു ദിവസം രാവിലെ റിപ്പോർട്ടിങ്ങിനിറങ്ങിയ മാധ്യമ റിപ്പോർട്ടറെ വിളിച്ച് ഉണർത്തി കയ്യിൽ ചുരുട്ടിക്കൊടുക്കുന്ന സംഗതിയല്ല പി എച്ച് ഡി എന്ന് പ്രാഥമികമായി പോലും അറിയാത്ത ഒരു മാധ്യമ പ്രവർത്തനമാണ് ഈ വാർത്തയിൽ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു പി എച്ച് ഡി ഒക്കെ കിട്ടണമെങ്കിൽ, ശുപാർശ നൽകണമെങ്കിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കുന്നത് ഒരു ഗൈഡിൻ്റെ കീഴിലാണ്. ആ ഗൈഡിനെ ഉദ്ധരിച്ചാണ് ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഉദ്ധരിച്ചാണ് ഇപ്പോൾ പറയുന്നത് ഇയാൾക്ക് സംസ്കൃതം അറിയില്ല എന്ന്. ആ ക്യാപ്സൂൾ അതുപോലെ വിഴുങ്ങി വാർത്ത നൽകിയ മാധ്യമങ്ങളുടെ സ്ഥിതിയാണ് പണ്ടാരാണ്ടോ പറഞ്ഞതുപോലെ പരിതാപകരം. ഒരു ദളിത് വിദ്യാർത്ഥി അത്രയും കാലം നടത്തിയ അധ്വാനം, കടന്നു വന്ന കടമ്പകൾ എല്ലാം അങ്ങ് റദ്ദാക്കി കളഞ്ഞു ഒരൊറ്റ വാർത്തയിലൂടെ. എന്താണ് യാഥാർത്ഥ്യം? ആരോപണ വിധേയനായ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ വാർത്ത നൽകിയ പത്രങ്ങൾക്കും ചാനലുകൾക്കും അതൊരു വാർത്തയെ ആയില്ല ആ വെളിപ്പെടുത്തൽ. എന്തായാലും നമുക്ക് നോക്കാം, വിപിൻ വിജയൻ പറയുന്നത് ആദ്യം നോക്കാം, അതിനുശേഷം മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വിപിൻ എഴുതുന്നു: സംസ്കൃതം അറിയാത്ത ഗവേഷക യൂണിയന്റെ മുൻ ജനറൽ സെക്രട്ടറിയായ എസ് എഫ് ഐ നേതാവ്. സംസ്കൃതം അറിയാത്ത എന്ന വിശേഷണം ഒരിക്കലും മായാത്ത മുദ്ര പോലെ എന്നിൽ പതിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത ഈ പ്രചരണം എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. എൻ്റെ വാക്കുകൾ, എൻ്റെ ജീവിതത്തിലെ നേരുകൾ ഇനി ഏത് ചാനലുകളും പത്രങ്ങളും പ്രസിദ്ധീകരിക്കും അറിയില്ല. എനിക്കിപ്പോൾ രോഹിത് വെമുല എന്ന എൻ്റെ കൂടപ്പിറപ്പിൻ്റെ നിലവിളി കേൾക്കാം. ജാതി വിവേചനത്തിൻ്റെ അട്ടഹാസങ്ങൾ കേൾക്കാം. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. കേരള സർവകലാശാലയുടെ സംസ്കൃതം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സംസ്കൃതത്തിൽ എം ഫിൽ നേടിയ ഞാൻ എം ഫിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷണത്തിന് ചേരുന്നത്. സർവകലാശാല പ്രവേശന പരീക്ഷ, M Phil, U G C, NET, J R F ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിദ്യാർത്ഥിക്ക് ഗവേഷണത്തിന് ചേരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മലയാളം ഗവേഷക വിദ്യാർത്ഥിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല, സംസ്കൃതം ആണെങ്കിൽ സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് ഏതെങ്കിലും ചാനൽ മൈക്കിലൂടെ പറയുന്നത് പോലെയല്ല. എൻ്റെ എം ഫിൽ പ്രബന്ധത്തിൻ്റെ guide doctor C N Vijayakumari teacher. അതെ, എനിക്ക് സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് നൽകിയ അതേ ഡീൻ തന്നെ. ബിരുദാനന്തര ബിരുദത്തിനും ശേഷം നൽകുന്ന ഉയർന്ന ഡിഗ്രിയായ എം ഫിൽ ലഭിച്ചത് ഡോക്ടർ വിജയകുമാരി ടീച്ചർക്കൊപ്പം നടത്തിയ ഗവേഷണത്തിലാണ്. സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്ത എനിക്ക് അർഹതയില്ലാത്ത എം ഫിൽ ഡിഗ്രി നൽകാൻ കൂട്ടുനിന്ന ഡോക്ടർ സി എൻ വിജയകുമാരി ടീച്ചർക്ക് അധ്യാപികയായി തുടരാൻ എന്ത് യോഗ്യതയാണുള്ളത്? എൻ്റെ എം ഫിൽ പ്രബന്ധം പരിശോധിച്ച വൈവ ബോർഡും എൻ്റെ ഗൈഡായിരുന്ന ഡോക്ടർ വിജയകുമാരി ടീച്ചറും ചേർന്ന് സർവകലാശാലയെ കബളിപ്പിക്കുകയായിരുന്നു. തട്ടിപ്പുകാരനായ എനിക്ക് കൂട്ടുനിന്ന തട്ടിപ്പുകാരിയാണോ ഡോക്ടർ വിജയകുമാരി ടീച്ചർ? അതോ എം ഫിൽ ലഭിച്ചതിന് ശേഷം ഞാൻ സംസ്കൃതം മറന്നുപോയതാണോ? എൻ്റെ എം ഫിൽ പ്രബന്ധത്തിൽ doctor C N Vijayakumari teacher ഒപ്പിട്ട ഭാഗം താഴെ നൽകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ ഭാഗം നൽകുന്നുണ്ട്. അതേ ടീച്ചറാണ് ഇപ്പോൾ പറഞ്ഞു എന്ന് പറയുന്നത് സംസ്കൃതം അറിയില്ല എന്ന്. ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സംസ്കൃതത്തിൽ ബി എ എം എ ബിരുദങ്ങൾ തുടങ്ങി കാര്യവട്ടം ക്യാമ്പസിൽ നിന്നും സംസ്കൃതത്തിൽ എം ഫിൽ വരെ. പെട്ടെന്നൊരു നാൾ ഞാൻ സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്തയാളായി മാറിയതെങ്ങനെ? ആ മറിമായത്തിൻ്റെ പൊരുളാണ് ജാതി വിവേചനം. എസ് എഫ് ഐ എന്ന് കണ്ടാൽ മാധ്യമങ്ങൾക്ക് സവിശേഷ താല്പര്യമുണ്ടാകും എന്നറിയാവുന്ന ഡോക്ടർ സി എൻ വിജയകുമാരി ടീച്ചറുടെ കുടിലമായ സംഘപരിവാർ ബുദ്ധിയിൽ മാധ്യമങ്ങൾ വീണു. ഞാൻ എസ് എഫ് ഐ എന്ന സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എം ഫിൽ പഠന സമയത്തും എം എഡ് പഠനകാലത്തും ഡിപ്പാർട്ട്മെന്റ് യൂണിയൻ ഫാക്കൽറ്റി പ്രതിനിധി ആയിട്ടുണ്ട്. ഗവേഷക യൂണിയൻ എന്നാൽ ഗവേഷക വിദ്യാർത്ഥികളുടെ മറ്റൊരു യൂണിയനാണ്. എനിക്ക് രാഷ്ട്രീയമുണ്ട്, ഡോക്ടർ വിജയകുമാരി ടീച്ചർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എൻ്റേത് ഇടതുപക്ഷമാണ്. ടീച്ചർ സംഘപരിവാർ രാഷ്ട്രീയം പിന്തുടരുന്നു. കേരള സർവകലാശാലയിലെ സംഘപരിവാർ അധ്യാപക സംഘടനയുടെ സജീവ പ്രവർത്തകയാണ് R S S B J P സംഘടനയുടെ. ഗവേഷണത്തിന് ചേർന്നതിന് ശേഷം എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് സംഘടനാ പ്രവർത്തനത്തിൻ്റെയോ ഗവേഷക യൂണിയൻ പ്രവർത്തനത്തിൻ്റെയോ ഭാഗമാകാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഗവേഷക വിദ്യാർത്ഥി യൂണിയനിൽ ഫാക്കൽറ്റി പ്രതിനിധി പോലും ആയിട്ടില്ല. എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അതും പി എച്ച് ഡിക്ക് ചേരുന്നതിന് മുമ്പ്. ആ കാലത്ത് യൂണിറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നു. യൂണിറ്റ് സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിട്ടില്ല, ജോയിന്റ് സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആയിട്ടില്ല. ഞാൻ എങ്ങനെയാണ് മാധ്യമങ്ങളിൽ എസ് എഫ് ഐയുടെ നേതാവായത്? ഗവേഷണ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഒരു നോമിനേഷൻ പോലും നൽകാത്ത ഞാൻ എങ്ങനെ വാർത്തകളിൽ ഗവേഷക യൂണിയന്റെ ജനറൽ സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിൽ ഉണ്ടായിരുന്നതായി അവതരിപ്പിക്കപ്പെട്ടു? എസ് എഫ് ഐ നേതാവിനെതിരെ സംഘപരിവാർ അധ്യാപക സംഘടനയുടെ ഡീൻ റിപ്പോർട്ട് നൽകിയെന്ന് എന്തുകൊണ്ടാണ് വാർത്ത നൽകാത്തത്? എൻ്റെ രാഷ്ട്രീയം മാത്രം ചർച്ചയാകുന്നത് എങ്ങനെയാണ്? ഡോക്ടർ സി എൻ വിജയകുമാരി ടീച്ചറുടെ രാഷ്ട്രീയ പക്ഷം വെളിപ്പെടുത്താത്തത് എന്താണ്? ഞാൻ കുറ്റവാളിയും doctor C N Vijayakumari teacher വിശുദ്ധ മാലാഖയുമായി മാറുന്നത് എങ്ങനെയാണ്?
മാധ്യമങ്ങൾ ചിന്തിക്കുമോ അറിയില്ല. വസ്തുതകൾക്ക് വാർത്തകളിൽ ഒരു വിലയുമില്ലേ? ഞാൻ ഗവേഷക യൂണിയനിൽ ജനറൽ സെക്രട്ടറി പോയിട്ട് ഒരു അസാധാരണ അംഗം പോലുമല്ലായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ബാധ്യതയായതിനാൽ ഞാൻ ഗവേഷണത്തിന് ചേർന്ന രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ ഗവേഷക യൂണിയനുകളും രൂപീകരിച്ചുകൊണ്ടുള്ള സർവകലാശാല ഉത്തരവ് എൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കമൻറ്റിനൊപ്പം ചേർക്കുന്നു. അത് നമുക്കിവിടെ കാണിക്കുകയും ചെയ്യാം. ഈ സർവകലാശാല യൂണിയൻ വെബ്സൈറ്റിലും ഇത് ലഭ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്തൊരവസ്ഥയാണല്ലേ! അങ്ങനെയാണ് അദ്ദേഹം ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നത്. സദ്ഗുരു സർവസ്വം എ സ്റ്റഡി എന്ന എൻ്റെ പി എച്ച് ഡി ഗവേഷണത്തിൻ്റെ മൂല്യനിർണ്ണയം നടത്തിയത് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അദ്ദേഹത്തിൻ്റെ മാത്രം വിവേചനാധികാരം ഉപയോഗിച്ച് തെരഞ്ഞെടുത്ത വിദഗ്ധരാണ്. എൻ്റെ ഗൈഡിനെ കൂടാതെ പ്രബന്ധം പരിശോധിച്ചത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന രണ്ട് അക്കാദമിക് വിദഗ്ധരാണ്. കേന്ദ്ര സർവകലാശാലയായ അലഹബാദ് സർവകലാശാലയിലെ പ്രൊഫസർ അനിൽ പ്രതാപ് ഗിരി സാർ, മറ്റൊരാൾ തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ജി പത്മനാഭം സാർ. ഓപ്പൺ ഡിഫൻസിന് ചെയർമാനെ നിശ്ചയിക്കുന്നതും വൈസ് ചാൻസലറാണ്. ചെയർമാനായി വൈസ് ചാൻസലർ നിയമിച്ചത് അനിൽ പ്രതാപ് ഗിരി സാറിനെയാണ്. ഈ ഫയലുകളും തീരുമാനങ്ങളും കോൺഫിഡൻഷ്യൽ സ്വഭാവമുള്ളവയാണ്. ഗൈഡ് നൽകുന്ന വിദഗ്ധരുടെ പാനൽ ഡീൻ ഫോർവേഡ് ചെയ്ത ശേഷം വി സി ആണ് അതിൽ നിന്നും വിദഗ്ധരെ തെരഞ്ഞെടുക്കുന്നത്. അതിൽ മറ്റാർക്കും ഇടപെടാൻ കഴിയില്ല. ചെയർമാനായി ഓപ്പൺ ഡിഫൻസ് പരീക്ഷയുടെ നടപടികൾ നിയന്ത്രിച്ച അലഹബാദ് പ്രയാഗ്രാജ് സർവകലാശാലയിലെ ഡോക്ടർ അനിൽ പ്രതാപ് ഗിരി സാറിനെ ഞാൻ എങ്ങനെ സ്വാധീനിക്കും? വൈസ് ചാൻസലർ തെരഞ്ഞെടുത്ത പ്രബന്ധ പരിശോധകരെയും ഓപ്പൺ ഡിഫൻസ് ചെയർമാനെയും മറികടന്ന് ഇല്ലാത്ത അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഡീൻ വൈസ് ചാൻസലറുടെ തീരുമാനങ്ങളെ തന്നെ അവിശ്വസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ്. പ്രബന്ധ പരിശോധകരും ചെയർമാനും എൻ്റെ പ്രബന്ധത്തിന് പി എച്ച് ഡി നൽകാം എന്ന ശുപാർശ ചെയ്ത് കഴിഞ്ഞു. പ്രബന്ധ പരിശോധകരുടെ റിപ്പോർട്ടുകൾ വായിച്ച് പ്രബന്ധത്തിന് പി എച്ച് ഡി ബിരുദം നൽകാം എന്ന് ചെയർമാൻ ശുപാർശ ചെയ്യുന്ന നടപടിക്രമത്തിന്റെ വീഡിയോ ഞാൻ താഴെ നൽകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞ് കമന്റിൽ നൽകിയിട്ടുണ്ട്. മറ്റ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പരസ്യപ്പെടുത്താമോ എന്ന കാര്യത്തിൽ നിയമപരമായ വ്യക്തതയില്ലാത്തതിനാൽ അത് നൽകുന്നില്ല. ഓപ്പൺ ഡിഫൻസ് തുറന്ന വേദിയിലായതിനാൽ ചെയർമാൻ ശുപാർശ ചെയ്യുന്ന വീഡിയോ പരസ്യം ആക്കുന്നതിൽ കുഴപ്പമില്ല, അത് കാരണം പരസ്യമാണ് എന്നാണ് വിപിൻ വിജയൻ പറയുന്നത്. ഓപ്പൺ ഡിഫൻസ് നടന്നു കഴിഞ്ഞു, ഇനിയും എന്തിനാണ് എനിക്ക് അർഹമായ ബിരുദം നിഷേധിക്കുന്നത്? അക്കാദമിക് വിദഗ്ധർ പരിശോധിച്ച് നൽകിയ പ്രബന്ധത്തിനെതിരെ ആരോപണം ഉയർത്താൻ ധാർമ്മികമായോ നിയമപരമായോ അക്കാദമികമായോ എന്ത് യോഗ്യതയും അധികാരവുമാണ് ഡീനിനുള്ളത്? ഡീൻ എന്ന മഹത്വമാർന്ന അക്കാദമിക് പദവിക്ക് യോജിക്കാത്ത വിധം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സി എൻ വിജയകുമാരി ടീച്ചർ ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരരുത്. അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഡീനിനെ പുറത്താക്കണം. മഹത്തായ പാരമ്പര്യമുള്ള ഈ സർവകലാശാലയ്ക്ക് അപമാനമായി ഇനിയും ഡീൻ തുടർന്നുകൂടാ. കാരണം മറ്റൊരു വിദ്യാർത്ഥിയും ഇതുപോലെ അധികാര ദുർവിനിയോഗത്താൽ വേട്ടയാടപ്പെടരുത്. ഗവേഷണ പ്രബന്ധം സമർപ്പിക്കുന്നതിന് മുമ്പ് നടന്ന ആനുവൽ അസസ്മെന്റുകളിലോ പ്രീ സബ്മിഷൻ സെമിനാറിലോ അതിൻ്റെ ശേഷമോ പ്രബന്ധത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ ഡീനായ ഡോക്ടർ സി എൻ വിജയകുമാരി ടീച്ചർക്ക് അവസരമുണ്ടായിട്ടും അന്ന് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കാത്തത് അത്ഭുതകരം എന്നല്ലാതെ എന്തു പറയാൻ. ഓപ്പൺ ഡിഫൻസിന് ശേഷം എൻ്റെ ഫയൽ ഒപ്പിടണം എന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടും വിജയകുമാരി ടീച്ചർ അതിൽ ഒപ്പിട്ടിട്ടില്ല. നിനക്ക് പി എച്ച് ഡി കിട്ടുന്നത് പോയിട്ട് സംസ്കൃതത്തിലെ ഒരു വാക്കുച്ചരിക്കാൻ പോലും അർഹതയില്ല എന്നാണെന്ന് പറഞ്ഞത്. ദേവഭാഷയായ സംസ്കൃതത്തെ ചിലർ മലിനമാക്കി എന്ന് ടീച്ചർ പലതവണ ആവർത്തിച്ചു. നീയൊക്കെ കയറിയ ഈ ഡിപ്പാർട്ട്മെന്റ് അശുദ്ധമായി, ഇനി ശുദ്ധീകരണം നടത്തണം എന്നാണ് അവർ ആക്രോശിച്ചത്. പറയനും പുലയനുമൊക്കെ എത്ര ശീർഷാസനം ചെയ്താലും ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ സംസ്കൃതം അവർക്ക് വഴങ്ങില്ല എന്ന് മുമ്പൊരിക്കൽ ഇതേ ടീച്ചർ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള ജാതി വിവേചനങ്ങളും ടീച്ചറുടെ ഭാഗത്തു നിന്ന് മുമ്പുണ്ടായിട്ടുണ്ടെങ്കിലും പി എച്ച് ഡി എന്ന സ്വപ്നത്തിന് വേണ്ടി ഞാൻ നിശബ്ദമായി എല്ലാം സഹിച്ചു. അന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എൻ്റെ ഗവേഷണം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നേനെ. ഒരു മനുഷ്യജന്മത്തിൽ സഹിക്കാവുന്നിടത്തോളം ഞാൻ സഹിച്ചു. ഇനി നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. എൻ്റെ പി എച്ച് ഡി പ്രബന്ധം ഇംഗ്ലീഷ് ഭാഷയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് സർവകലാശാല നിയമം അനുവദിക്കുന്നുണ്ട്. ഓപ്പൺ ഡിഫൻസിൽ സംസ്കൃതം മാത്രം ഉപയോഗിക്കണം എന്ന് നിർബന്ധമില്ല. ഇംഗ്ലീഷ്, മലയാളം ഭാഷകൾ ഉപയോഗിക്കാവുന്നതാണ്. സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് ലൈബ്രറി പരിശോധിച്ചാൽ ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ നിരവധി ഗവേഷണ പ്രബന്ധങ്ങളും എം ഫിൽ പ്രബന്ധങ്ങളും കാണാൻ കഴിയും. സംസ്കൃതത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ എണ്ണം പ്രബന്ധങ്ങൾ ഇംഗ്ലീഷിലാണ്. പി എച്ച് ഡി പ്രവേശന പരീക്ഷ, P H D course work പരീക്ഷ എന്നിവയും ഇംഗ്ലീഷ് മാധ്യമമാക്കി എഴുതാൻ കഴിയും. ഡോക്ടർ സി എൻ വിജയകുമാരി ടീച്ചറുടെ മാർഗനിർദ്ദേശത്തിൽ തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധങ്ങളിൽ പലതും ഇംഗ്ലീഷിലാണ്. വിദ്യാർത്ഥിയുടെ സ്വകാര്യത മാനിച്ച് കൂടുതൽ വിവരങ്ങൾ മറ്റുള്ളവരുടെ പറയുന്നില്ല. എൻ്റെ ഓപ്പൺ ഡിഫൻസിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് എനിക്ക് സാധ്യമായ തരത്തിലുള്ള മറുപടികൾ പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എന്നെ ആക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ച് ഓൺലൈനായി ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കാൻ ആളുകളെ കൊണ്ടുവന്നതും അവർക്ക് ഫോണിലൂടെ നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നതും doctor C N Vijayakumari teacher തന്നെയല്ലേ? സമാനതകളില്ലാത്ത സംഘടിതമായ ആക്രമണമാണ് അന്ന് എനിക്ക് നേരെ ഉണ്ടായത്. വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം മീൻ മാർക്കറ്റിൽ കണക്കെഴുതിയും മറ്റു ജോലികൾ ചെയ്തുമാണ് ഞാൻ ജീവിതവും പഠനവും തുടരുന്നത്. വിശ്രമമില്ലാത്ത ജീവിതശൈലി കാരണം നിരവധി രോഗങ്ങളും എൻ്റെ കൂടെയുണ്ട്. അതിനോടെല്ലാം പൊരുതി നിൽക്കുന്ന എനിക്ക് താങ്ങാനാവാത്ത ആഘാതമാണ് എൻ്റെ ഗവേഷണത്തിൻ്റെ അവസാന ഘട്ടത്തിലുണ്ടായത്. ചെയർമാൻ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ച് ബിരുദത്തിനായി ശുപാർശ നടത്തിക്കഴിഞ്ഞ് വീണ്ടും ചർച്ചകൾ തുടർന്നത് ഏത് നിയമം അനുസരിച്ചാണ്? ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് ഡീൻ തയ്യാറാക്കി വൈസ് ചാൻസലർക്ക് നൽകിയ കോൺഫിഡൻഷ്യൽ സ്വഭാവമുള്ള റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് നൽകിയത് ആരാണ്? അതിൽ ഉറപ്പായും നടപടി വേണം. ഡീൻ പദവിയിൽ തുടരാൻ വിജയകുമാരി യോഗ്യതയില്ല. ഡീൻ പദവിയുടെ വിശുദ്ധിയും ധാർമ്മികതയും വിജയകുമാരി ടീച്ചർ തകർത്തു. സർവകലാശാലയിലെ പ്രബന്ധങ്ങൾക്ക് നിലവാരമില്ല എന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവന വഴി സർവകലാശാലയെ അപമാനിച്ചു. മൂന്ന് പ്രബന്ധ പരിശോധകരും അനുകൂലമായ റിപ്പോർട്ടുകൾ നൽകി ചെയർമാൻ ഓപ്പൺ ഡിഫൻസിൽ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ബിരുദം നൽകാൻ ശുപാർശ ചെയ്തു. അതിനെയെല്ലാം മറികടക്കാനുള്ള എന്ത് അധികാരമാണ് ഡീനിനുള്ളത്?
ഡീൻ അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ്. യൂണിവേഴ്സിറ്റിയെ രക്ഷിക്കാൻ എന്ന ഭാവത്തിൽ മുഖംമൂടി അണിഞ്ഞു നടക്കുന്ന തിരുവനന്തപുരത്തെ ചില ദുഷ്ടജന്മങ്ങൾ പേപിടിച്ച പട്ടിയെപ്പോലെ എന്നെ ആക്രമിക്കാൻ കുതിച്ചെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. എൻ്റെ യോഗ്യത അളക്കാൻ ഇവരെയൊക്കെ ചുമതലപ്പെടുത്തിയത് ആരാണ്? നവംബർ മാസം ആദ്യം ചേരുന്ന സിൻഡിക്കേറ്റ് എനിക്ക് പി എച്ച് ഡി നൽകേണ്ടിയിരുന്നതാണ്. പക്ഷേ ഡീനും ചില ദുഷ്ടശക്തികളും ചേർന്ന് എൻ്റെ സ്വപ്നം എന്നിൽ നിന്നും പറിച്ചെടുത്തു. സംസ്കൃതം അറിയാത്തവൻ എന്ന അധിക്ഷേപം ജീവിതകാലം മുഴുവൻ എന്നെ പിന്തുടരും. ഞാൻ അക്കാദമിക് ലോകത്തു നിന്നും പുറന്തള്ളപ്പെട്ടു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഡീനാവട്ടെ എസ് എഫ് ഐ നേതാവിൻ്റെ ക്രമക്കേടുകൾ അടുത്ത ധർമ്മത്തിൻ്റെ പ്രതിരൂപമായി കണ്ടെത്തിയതിനെ വാഴ്ത്തപ്പെടും. അനർഹമായി ലഭിച്ച ഡീൻ പദവി പോലെ പലതും ഇനിയും അവരെ തേടി വരും. ഇടതുപക്ഷത്തിനെതിരാണ് എന്ന പരിവേഷം ഉണ്ടാക്കിയാൽ പിന്നെ ഭാവിയിൽ വൈസ് വൈസ് ചാൻസലർ വരെയുള്ള സ്ഥാനങ്ങൾക്ക് പരിഗണിക്കപ്പെടും എന്നുറപ്പ്. ഡീനിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയുകയാണ്. പക്ഷേ എൻ്റെ ജീവിതവും സ്വപ്നങ്ങളും ചവിട്ടി അരക്കപ്പെട്ടു. വാർത്തകൾ വന്ന സമയത്ത് പല മാധ്യമപ്രവർത്തകരും എന്നെ വിളിച്ചിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ കഴിയുന്നില്ല. പുറത്തിറങ്ങാൻ തന്നെ എനിക്ക് പേടി തോന്നുന്നു. ഡീനിൻ്റെ ഒരു കത്തുകൊണ്ട് എൻ്റെ ജീവിതമാകെ മുറിഞ്ഞ് ചോരയൊലിക്കുകയാണ്. ഞാൻ കഷ്ടപ്പെട്ട് നേടിയ ഡിഗ്രികളെല്ലാം വിഫലമായതുപോലെ തോന്നുന്നു. പി എച്ച് ഡി എൻ്റെ ജീവിതമാണ്. വർഷങ്ങൾ കൊണ്ട് ഞാൻ സ്വരുക്കൂട്ടിയ അക്കാദമിക് നേട്ടങ്ങളും മെറിറ്റും ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതായ പോലെ. സത്യത്തിന് ഒരു വിലയുമില്ലേ? അതില്ല എങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല. ജീവിതത്തിൽ ഇരുട്ട് നിറയുകയാണ് എന്നാണ് വിപിൻ എഴുതി അവസാനിപ്പിക്കുന്നത്. വിപിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കും. മാധ്യമ വേട്ട എന്നൊക്കെ പറയുന്നത് അത്ര ലളിതമല്ല എന്നർത്ഥം. ആരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്ത് നമ്മുടെ പത്രദൃശ്യ മാധ്യമങ്ങൾ പെരുമാറിയതിൻ്റെ അടയാളമാണ് ഈ കണ്ടതും കേട്ടതും. അടിത്തട്ട് ജീവിതത്തിൽ നിന്ന് ഉയർത്ത ഒരു മനുഷ്യൻ്റെ കഠിന പരിശ്രമങ്ങളെ എത്ര പെട്ടെന്നാണ് അവർ റദ്ദാക്കി കളഞ്ഞത്. സംഘപരിവാർ സംഘടനാ നേതാവായ അധ്യാപികയുടെ ദളിത് വിരോധം അയാൾക്ക് എസ് എഫ് ഐ മുദ്ര ചാർത്തിക്കൊടുത്ത് ആഖ്യാനം പുതിയതായി സൃഷ്ടിച്ചപ്പോൾ മാധ്യമ കഴുകന്മാർ എസ് എഫ് ഐയോ എന്നാൽ കൊത്തിപ്പറിക്കാം എന്നും പറഞ്ഞ് ചാടിയിറങ്ങിയ കാഴ്ച. അയാൾ എസ് എഫ് ഐ അനുഭാവമുള്ളയാളായി പോയി എന്നതുകൊണ്ട് ജീവിക്കാനേ യോഗ്യരല്ല യോഗ്യനല്ല എന്ന് കൊട്ടേഷൻ തൊഴിലാളികൾ തീരുമാനിച്ചു. പൊതുമധ്യത്തിൽ MANORAMA മുതൽ ASIANET ന്യൂസ് വരെയുള്ള മാധ്യമങ്ങൾ ഒരു ദളിത് മനുഷ്യനെ റദ്ദാക്കാൻ ഇറങ്ങിത്തിരിച്ചു. വാർത്ത നൽകുമ്പോൾ അതിന് കഴമ്പുണ്ടോ എന്ന് അവരുടെ കഥയിൽ കഥാപാത്രമായ ആ ദളിത് വിദ്യാർത്ഥിയോട് ഒരു ചോദിക്കുക പോലും ചെയ്തില്ല. ഒരു ദളിത് ജീവിതം അവരുടെ മൈക്ക് കൊണ്ടും പേന കൊണ്ടും പറഞ്ഞും എഴുതിയും വിളിച്ചു ചൊല്ലിയും തുലക്കാൻ ഇറങ്ങിത്തിരിച്ചവർ. പക്ഷെ വിപിൻ പരാജയപ്പെടില്ല. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഇതേവരെ എത്താൻ അസാധാരണമായ കരുത്ത് കാണിച്ച ഒരാളാണ് അയാൾ. ഇനിയും മുന്നോട്ട് ചലിക്കാൻ അതിൻ്റെ ഏഴിലൊന്നു മതി. വിപിൻ വിജയൻ നിങ്ങൾക്ക് ആ പേനകളെയും മൈക്കുകളെയും പിന്നിൽ ഗൂഢമായി ചിരിക്കുന്ന വിജയകുമാരിമാരെയും അതിജീവിക്കാൻ ഇതുവരെ ആർജിച്ച കരുത്ത് തന്നെ ധാരാളം. നന്ദി, നമസ്കാരം.